ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി മഴ കേട്ടോ. രാവിലെ മുതൽ നല്ല കുത്തൊഴുകി വരുന്ന പോലെയുള്ള അടിപൊളി മഴയാണ്. ഇത്തരം മഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടിരിക്കാൻ നല്ല രസമാണ്. എല്ലാം മാറ്റി വെച്ച് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പം അതിനുള്ള ടൈമില്ല, അതുകൊണ്ട് ഞാൻ പോവാണ്. അപ്പോൾ നമ്മൾ കിച്ചണിലേക്ക് വന്നപ്പോഴുള്ള കാഴ്ചയാണ്. കിച്ചണിൽ എപ്പോൾ മഴ പെയ്താലും എനി ടൈം ഇതാ ഇതുപോലെ ഇങ്ങനെ വെള്ളം തെറിക്കും, വെള്ളം നിൽക്കും. പിന്നെ അത് തുടച്ചെടുക്കണം, ക്ലീൻ ചെയ്യണം, വൃത്തിയാക്കണം. അതൊരു കലയായി മാറിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുക്ക് ചെയ്യുമ്പോഴാണെങ്കിലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം സ്റ്റൗവൊക്കെ അങ്ങോട്ട് നീക്കി ഒക്കെ വെക്കേണ്ടി വരും. അത് ഇതിൻ്റെ പിന്നാമ്പുറ കഥകൾ പോലെയുള്ള കഥകളാണ്. അപ്പം അതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ കാശിനെ സ്കൂളിലേക്ക് വിടാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ കാശിനെ സ്കൂളിൽ വിടൽ തന്നെയുള്ളോ പണി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോരുത്തർ. ആണ്, അതാണ് മെയിൻ ഇപ്പോൾ ഡെയിലി ലൈഫിൽ മെയിൻ പരിപാടി ഇപ്പം അതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടേതായ പരിപാടികളൊക്കെ അല്ലേ, അതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് കാശിക്ക് ഞാൻ നേന്ത്രപ്പഴം ബോയിൽ ചെയ്തിട്ട് തേങ്ങ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ദാ ആളെ ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ ഫില്ല് ചെയ്തിട്ട് ബാഗിലേക്ക് വെക്കാണ്. ഞാനാണ് അത് വെക്കാറ്, പക്ഷെ ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് അവളെ കൊണ്ട് ജസ്റ്റ് ചെയ്യിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം ആളിതാ റെഡിയായി, വാന് വരാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പം ആളതിന് വേണ്ടി ഒരുങ്ങാട്ടോ. അപ്പം നേരത്തെ പോലെ മഴ ഇപ്പം ഇല്ല, ചെറുതായിട്ടിങ്ങനെ ചാറി ചാറി വരുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ മഴയുള്ള ടൈമിൽ നമ്മൾ ചെയ്യാതിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, തിരുമ്പൂല, മുറ്റടിക്കൂല, ആ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ന് ഫുള്ള് മഴ ആയിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഒരു ഉച്ച ടൈമൊക്കെ ആയപ്പം മഴയൊക്കെ കുറേശ്ശെ നിന്നു, നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഈ വീക്കിലെ ലാസ്റ്റ് ക്ലാസ്സാണ്, Friday ആണ് ഇന്ന്. അപ്പം ഇന്ന് ലാസ്റ്റാണ്. പിന്നെ 2 ദിവസം ഒരു ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും കൂടി ഉണ്ട് എനിക്ക്. അപ്പോൾ ഇതാ കാശി പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. വാനിനെ കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം വാനിതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കാശിനെ പറഞ്ഞയച്ചു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഇതാ കണ്ണ് വെച്ച പത്തിരി, മടക്ക് പത്തിരി, ഗോതമ്പ് പത്തിരി എന്നൊക്കെ പറയല്ലോ, അതാണ് ഉണ്ടായിരുന്നത്. പിന്നെ നല്ല മീൻ മൊളിയാറുമാണ്, അയില കേട്ടോ, അയില മുളകിട്ട് കറിയാണ് ഉണ്ടായിരുന്നത്. ഇത് നല്ല കോമ്പിനേഷൻ കേട്ടോ. ഇത് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അടിച്ചു. അപ്പോൾ ഇന്ന് എവിടെയും പോകാനില്ലേ എന്ന് കമൻറ്റ് വിചാരിക്കണ്ട.
അപ്പോൾ ഇന്ന് ഞാൻ എവിടെയും പോകുന്നില്ല, ഇന്ന് വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒരു ഫേസ് പാക്ക് ചെയ്ത് നോക്കാം, skin care ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ അരിപ്പൊടിയും അതിലേക്ക് റോസ് പൗഡറും ഇട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒത്തിരി ലൂസാക്കരുത് കേട്ടോ. ഈ റോസ് വാട്ടറിന് പകരം പാലോ തേനോ അല്ലെങ്കിൽ തൈരോ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ റോസ് വാട്ടറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഫേസിലിട്ട് നോക്കാം. നല്ല മണമുണ്ട് കേട്ടോ. നമ്മൾ റോസ് വാട്ടർ ആഡ് ചെയ്യുമ്പോൾ മണമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഫേസിലിട്ടിട്ട് ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ വെച്ചിട്ടൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഒരിച്ചങ്ങോട്ട് തേക്കരുത്, നമ്മുടെ മുഖമാണ് എന്നുള്ളൊരു വിചാരം നമുക്കുണ്ടാവണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനിതാ ഒരു 10 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഉണങ്ങാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് സ്ക്രബാണ്. എന്നിട്ട് വാഷ് ചെയ്ത് കളയും. വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു സുഖം, നല്ലൊരു ഓയിലി സ്കിന്നൊക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് ഒരു സുഖം തോന്നും നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആലോവേര ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് തക്കാളിയും തേനും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പം ജസ്റ്റ് ആലോവേര ജെല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ലിപ്പിൽ ലിപ് ബാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ചെയ്യുന്നുള്ളൂ. ഇതിന് തന്നെ എനിക്ക് മടിയായിരുന്നു. എന്നാലും എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ skin care ഒന്ന് നോക്കണമല്ലോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ പോക്കോട് പോക്കായിരുന്നു. അപ്പോൾ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ചെയ്തതന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ പണികളൊക്കെ ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ ഒതുക്കി തീർത്തു, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം വീഡിയോ എടുക്കാൻ നിന്നാൽ കുറച്ചുകൂടി ലേറ്റ് ആവുമല്ലോ വിചാരിച്ചു. പിന്നെ ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർക്കണം. പിന്നെ പള്ളിയിൽ പോകാനുള്ള ടൈമൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് നമ്മളെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ദാ പ്രെയർ ടൈമാണ്. ഇനി അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ കാര്യമായിട്ടൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദാ ഈവനിങ്ങിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗാഷിത സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. സ്കൂൾ വിട്ട് വരുമ്പോൾ ആളൊരു ചെടി ഇട്ടാട്ടോ വന്നിട്ടുള്ള. ചെടിയോ മരമോ എന്തോ ആണ്, പേരൊന്നും പറഞ്ഞു തന്നിട്ടില്ല. ഇന്നലെ പരിസ്ഥിതി ദിനമായിരുന്നല്ലോ, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചെടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇത് കുഴിച്ചിടാൻ അപ്പം തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നാളെ കുഴിച്ചിടാന്ന് പറഞ്ഞ് അവർ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് പെട്ടെന്ന് വാടിയൊന്നും പോവില്ലല്ലോ. അതുപോലെ പുതിയ ബെൽറ്റും ബേഡ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതുണ്ടല്ലോ, ഇവിടെ വെക്കുമ്പോൾ ഇവിടെയും ഇവിടെയും ഇവിടെ മാത്രമാക്കിയാൽ മതി.
അപ്പം അത് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം.
ഇവിടെ ഒരു പോക്കറ്റ് വേണ്ടി ആക്കി. എന്റെ രണ്ട് അങ്ങനെ ആക്കി, ഇങ്ങനെ ഇങ്ങനെ. ഓള് കീറിയെടുത്തതോ. ഗൈസ്, ചോക്കോ നട്ട്സ് വെച്ചിട്ട് ഹെൽത്ത്.
ചൂടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു.
കോൺഫ്ലെക്സിൽ നട്ട്സ്, കാഷ്യൂ നട്ട്.
അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.